Kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P S Ravaneeswaram Vellanthatta നഗറിൽ പരാതി പരിഹാര അദാലത്ത് നടത്തി. വിവിധ വകുപ്പ് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ അദാലത്തിൽ അൻപതോളം ആളുകൾ പരാതികൾ സമർപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പിന്നാക്ക ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നതിന്റെയും കാണുന്നതിന്റെയും വേഗത്തിൽ പരിഹരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി രാവണേശ്വരം വെള്ളംതട്ട നഗറിൽ പരാതി പരിഹാര അദാലത്ത് നടത്തിയത്. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷന്റെയും അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തിയ അദാലത്ത് നഗറിലെ നിവാസികൾക്ക് വലിയ ആശ്വാസവും അനുഗ്രഹവുമായി. വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ നടത്തിയ അദാലത്തിന്റെ ഉദ്ഘാടനവും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P S നിർവഹിച്ചു.
പിന്നെ എസ് സി എസ് ടി ഡിപ്പാർട്ട്മെന്റിന് കുറെ പരാതികളുണ്ട്. അവർ ഓഫീസ് എവിടെയാണ് അത് മനസ്സിലാക്കി അവിടെ പോവുക. നിങ്ങൾ എന്ത് അപ്ലിക്കേഷൻസ് പോയി അവിടെ സബ്മിറ്റ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഇടയ്ക്ക് അവർ ഓഫീസിലേക്ക് പോകണം. എന്താണ് നിങ്ങൾ അപ്ലിക്കേഷൻ സ്റ്റേറ്റസ്, അത് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ I think കുറെ ആൾക്കാർക്ക് ഇപ്പോൾ ട്രീറ്റ്മെന്റിന് സഹായം വേണം, അത് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ ഏഹ്, സ്ഥലമില്ല, കൃഷി ചെയ്യാൻ സ്ഥലമില്ല, അത് കുറെ ആൾക്കാർ പറഞ്ഞു. പിന്നെ വീട് വെക്കാൻ സ്ഥലമില്ല, അത് റവന്യൂ വില്ലേജ് ഓഫീസിലേക്ക് പോകണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ പോകണമെന്ന കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിരിക്കും. സോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഒരു അദാലത്തുകൾ വെച്ചിട്ട് നിങ്ങളെ പ്രശ്നങ്ങൾ എന്താണ് മനസ്സിലാക്കി അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലേ ഇപ്പോ?
അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. Vice president K Sabeesh, S M S D Y S P K J Johnson, Kanhangad block panchayat അംഗം എം ജി പുഷ്പ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P mini, K Balakrishnan, tribal extension officer P V Rakesh, ഊരുമൂപ്പൻ V Ravi, sub inspector C V Premarajan, excise circle inspector V V Prasannakumar, village officer Pushpalatha, S T promoter M Jasnamol, social worker G Prajeesh എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. അൻപതോളം ആളുകൾ അദാലത്തിൽ പരാതികൾ സമർപ്പിച്ചു. ചികിത്സാ സഹായവും വഴിയില്ലാത്തതും സ്ഥലമില്ലാത്തതുമായ പരാതികളായിരുന്നു കൂടുതലും. അനധികൃത മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട പരാതിയിൽ ആവശ്യമായ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുമെന്ന് എസ് പി ഉറപ്പു നൽകി. News bureau, Kanhangad.